കട്ടപ്പന പുളിയന്മലയിൽ റിപ്പോർട്ട് ചെയ്തത് 10ഓളം ഡെങ്കി കേസുകൾ. കട്ടപ്പനയിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ 18, 19 തീയതികളിൽ നടത്തുവാൻ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി.
പകർച്ചവ്യാധികൾ ജില്ലയുടെ പല ഭാഗത്തും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ അടിയന്തര പ്രതിരോധ നടപടികൾക്കൊപ്പം ശുചീകരണ പ്രവർത്തനങ്ങളും കട്ടപ്പന നഗരസഭയുടെ 34 വാർഡുകളിലും 18, 19 തീയതികളിൽ നടത്തുന്നതിനാണ് ഇന്ന് ചേർന്ന അടിയന്തര കൗൺസിൽ യോഗത്തിൽ തീരുമാനമായത്. ശനി, ഞായർ ദിവസങ്ങളിൽ വീടുകൾ, സ്ഥാപനങ്ങൾ, പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങൾ മാലിന്യമുക്തമാക്കുവാൻ തീവ്ര ശുചീകരണം നടത്തും. കട്ടപ്പന നഗരസഭാ അതിർത്തിയായ വണ്ടൻമേട് പഞ്ചായത്തിന്റെ ഭാഗമായ പുളിയന്മലയിൽ 10ഓളം ഡെങ്കി കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുവാനുള്ള സാധ്യതയുള്ളതിനാൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് ഉള്ളതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പറഞ്ഞു.
മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് ഇന്നലെ ചെറിയൊരു മീറ്റിംഗ് കൂടുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് അടിയന്തര കൗൺസിൽ യോഗം കൂടി. അപ്പോൾ എല്ലാ വാർഡിലും മഴക്കാലത്തിനോടനുബന്ധിച്ച് വാർഡുകളിൽ ശുചിത്വം ഇത് നടത്തണമെന്ന് നമ്മൾ അറിയിക്കുകയും എല്ലാ വാർഡ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ തന്നെ ആ പ്രദേശത്തെ സന്നദ്ധ സംഘടനകൾ, ഹെൽത്ത് സ്റ്റാഫുകൾ, ആശാ വർക്കേഴ്സ് എല്ലാവരുടെയും നേതൃത്വത്തിൽ നടത്താൻ വേണ്ടിയിട്ട് മഴക്കാലപൂർവ്വ ശുചീകരണം നല്ല രീതിയിൽ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
മഴക്കാലപൂർവ്വ ശുചീകരണ പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ നഗരസഭാതല ഉദ്ഘാടനം വെള്ളിയാഴ്ച രാവിലെ 8 മണിക്ക് പുളിയന്മലയിൽ നടക്കും.
പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി കട്ടപ്പന നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ 18, 19 തീയതികളിൽ എല്ലാ വാർഡുകളിലും വാർഡ് തല ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതാത് വാർഡ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ, വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാർഡിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പൊതു ശുചീകരണം നടത്തുകയും അതുവഴി ഒരു ശുചിത്വ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
ജലസ്രോതസ്സുകളിലേക്ക് ശുചിമുറി മാലിന്യം തള്ളുന്നത് നഗരസഭയുടെ വിവിധ മേഖലകളിൽ പതിവായിരിക്കുകയാണ്. ഇത്തരം സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ പൊതുജനങ്ങളുടെ സഹായത്തോടെ കണ്ടെത്തും. അടഞ്ഞുപോയ നിരവധി കലുങ്കുകൾ തുറക്കുകയും കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുവാനും കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. News bureau, Kattappana.